Hello, welcome back. ഇന്നൊരു ട്രിവാൻഡ്രം സ്പെഷ്യലാണ്. നമ്മുടെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ചെറിയ ഫങ്ഷൻസ് ഉണ്ടാവില്ലേ, ഈ നൂലുകെട്ട്, പാലുകാച്ച് പോലുള്ള ഫങ്ഷൻസിനൊക്കെ മസ്റ്റായിട്ടുണ്ടാവുന്ന ഒരു ഐറ്റമാണ് Rasa Vada. പിന്നെ ഇതിനൊരു കോമ്പിനേഷനും ഉണ്ട് കേട്ടോ, തട്ടുകടകളിലൊക്കെ കിട്ടുന്നൊരു കിടിലൻ കോമ്പിനേഷൻ. അപ്പോൾ ആദ്യം നമുക്ക് Rasa Vada ഉണ്ടാക്കാം. അതിനായിട്ട് ഏകദേശം ഒരു കപ്പോളം കടലപ്പരിപ്പ്, ചന്നാതാൽ അല്ലെങ്കിൽ വടപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. അത് ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തെടുത്താ കേട്ടോ. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർക്കണം. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഈ വെള്ളം എല്ലാം ഒന്ന് ഊറ്റിക്കളയണം കേട്ടോ. നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് കളയണം. അരയ്ക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പരിപ്പൊന്ന് മാറ്റി വെക്കാം. മിക്സിൻ്റെ കൂടെ ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പരിപ്പ് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് അരയ്ക്കാൻ പോകുന്നത്. ഇത് ഒത്തിരി പേസ്റ്റ് ആവാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. ദാ ഇതുപോലെ ചെയ്താൽ മതി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് എടുത്താൽ മതി. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി അരഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ദാ ഇതുപോലെ ആയിരിക്കണം. വലിയ വലിയ പീസ് പീസുകളൊക്കെ ചിലപ്പോൾ അരയാതെ കിടപ്പുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ള് പരിപ്പും അരച്ചെടുക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ള ബാക്കി സാധനങ്ങൾ, ഞാനൊരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. കാരണം ഇഞ്ചി നമ്മൾ വട കഴിക്കുന്ന സമയത്ത് വലിയ പീസുകളായിട്ടിട്ടാൽ കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നല്ല ചെറുതായിട്ട് തന്നെ അരിയുക. ഇത് ചെറിയ ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം വേണ്ടി വരും. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ വറ്റൽ മുളക് ചതച്ചത്, കുറച്ച് കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കായപ്പൊടി ഓപ്ഷണലാണ്, ഞാൻ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ. നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ പരിപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് കൈവച്ച് തന്നെ ഇത് നല്ല പോലെ കുഴച്ചെടുക്കാം. ആ സവോളയും പരിപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ പരിപ്പ് വടയ്ക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു നമുക്ക് ആവശ്യമുള്ള സൈസിലുള്ളൊരു ബോൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൈ വെച്ച് ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. വിരൽ വെച്ച് ചെയ്യരുത് കേട്ടോ. കൈ രണ്ട് കൈ വെച്ച് തന്നെ ദേ ഇതുപോലെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. പരിപ്പ് വടയുടെ ഷേപ്പ് ഉണ്ടല്ലോ, നടുക്കിങ്ങനെ കുറച്ചൊന്ന് പൊങ്ങിയിട്ട് സൈഡൊന്ന് തിന്നായിട്ടുള്ള ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ എണ്ണ എപ്പോഴും ഒരു മീഡിയം ചൂടായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വട ഇടുമ്പോഴേക്കും അതിങ്ങനെ പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ചൂട് കൂടിയാൽ ഉള്ളു വേവാതെ പുറമേ പെട്ടെന്നങ്ങ് ബ്രൗൺ ആയി പോകും. പിന്നെ ഇത് ഇട്ട ഉടനെ തന്നെ സ്പൂണിട്ട് ഇളക്കുകയോ തിരിച്ചിടുകയോ ഒന്നും ചെയ്യണ്ട. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് സെറ്റായതിന് ശേഷം ചെയ്താൽ മതി.
പിന്നെ ഈ രസവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് ചെറിയ സൈസിലുള്ള വടകളായിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കാരണം രസത്തിലിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വെക്കും, അപ്പോഴേക്കും അത് കുറച്ചൊന്ന് വലുതായി, ഈ രസമൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് വലുതായി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള സൈസിൽ ഉണ്ടാക്കിയാൽ മതി. പരിപ്പ് വടയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വലുതായിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം. വട ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് രസവും കൂടി ഉണ്ടാക്കി വയ്ക്കാം. രസത്തിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല, പക്ഷേ കുറച്ച് മൈൽഡായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്. ചിലർ ഈ പച്ചമല്ലിയും വറ്റൽമുളകും ഒക്കെ അരച്ച് ചേർത്തൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയല്ലാതെ കുറച്ച് മൈൽഡായിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് സാധാരണ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവ, കുറച്ച് ചെറിയ ഉള്ളി, നാലഞ്ച് വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക് ഇത്രയും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അതായത് സ്പൈസസ് ഒക്കെ വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കുക. പുളിയുടെ അളവ് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക, ഇഷ്ടം പോലെ ചേർക്കാം. രസവട ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പുളി ആവശ്യമില്ല. കുറച്ച് കായപ്പൊടിയും കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും രസം റെഡിയായി. ഈ നല്ല ചൂട് രസത്തിലോട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വട ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. രസത്തിലിട്ടിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വട നല്ല ചൂടായിട്ടുള്ള രസത്തിലോട്ട് ഇട്ട് വെക്കാം. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. കുറച്ച് സമയം കൂടുതലിരുന്നാലും കുഴപ്പമില്ല, ഇത് പൊടിഞ്ഞൊന്നും പോകത്തില്ല. നന്നായിട്ട് വടയിലോട്ട് ആ രസമൊക്കെ പിടിച്ചിരിക്കും. ഇനി ഇതിന് തട്ടുകടകളിൽ കിട്ടുന്ന ഒരു കിഡിലൻ കോമ്പിനേഷനുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതും ഒരു ട്രിവാൻഡ്രം സ്പെഷ്യൽ കോമ്പിനേഷൻ തന്നെയാണ്. ദോശ, നല്ല ചുവന്ന ചമ്മന്തി, തട്ടുകടകളിലാണെങ്കിൽ നല്ല നീട്ടിയ ലൂസായിട്ടുള്ള ചമ്മന്തിയായിരിക്കും, കുരുമുളകൊക്കെ ഇട്ട നല്ലൊരു ഓംലെറ്റ്, പപ്പടം, അതിൻ്റെ കൂടെ നല്ല കിട്ടിലൻ രസവട. വടയിലോട്ട് കണ്ടോ, ഒരു കുറച്ച് സമയം ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രസ നന്നായിട്ട് രസമൊക്കെ പിടിച്ച് കുറച്ചൊന്ന് വലുതായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് രസം എടുത്ത് ഇതുപോലെ കഴിക്കാം. ഇത് വെറുതെ ഇങ്ങനെ തന്നെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. എന്നാലും ദോശയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. പിന്നെ ഇത്രയും സാധനങ്ങളൊന്നും വേണമെന്നില്ല. ഞാനീ ഒരു തട്ടുകട കോമ്പിനേഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ദോശയും ചമ്മന്തിയും ഒരു രസവടയാണെങ്കിലും സൂപ്പറാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye dears, thank you for watching.